വണ്ടൂർ പള്ളിക്കുന്ന് മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി ഇഫ്താർ സംഗമം നടത്തി. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
ചർച്ചാ വിഷയമാകുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ മതപരമായ കാര്യങ്ങൾ പഠിക്കുന്നത് ഞായറാഴ്ച ദിവസങ്ങളിലുള്ള അവരുടെ സൺഡേ ക്ലാസ്സുകളിലാണ്. ചർച്ചുകളോട് ഒപ്പം ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ മദ്രസകൾക്ക് പകരമുള്ള സൺഡേ ക്ലാസ്സുകളിലാണ്. ഹൈന്ദവ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാര്യമായ മതപഠനമൊന്നും നാം കാണുന്ന രീതിയിൽ നമുക്ക് ലഭ്യമായി കാണുന്നില്ല. നമ്മളാണെങ്കിൽ ഇപ്പോൾ മദ്രസകളിലൊക്കെ 12-ാം ക്ലാസ് വരെ, ഹയർ സെക്കൻഡറി തലത്തിൽ വരെ ഇന്ന് മതവിദ്യ
പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി എം കെ നാസർ അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി വിപത്തിനെതിരെ ഒന്നിച്ചു നിൽക്കണമെന്നും അതിനെതിരെ ശക്തമായ പ്രതിരോധ കവചം തീർക്കണമെന്നും സംഗമം ആഹ്വാനം ചെയ്തു. ജംഷീർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. V A K Thangal, K Fasal Haq, Shaijal Edappatta, M T Ali Naushad, M K Qamar Zaman, C T Kunhapputty, V Shabeeb തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.